തൃക്കരിപ്പൂർ തെക്കുമ്പാട് കാറിടിച്ച് പാതയോരത്ത് അവശനിലയിൽ കിടന്ന മൂങ്ങക്കുഞ്ഞിന് തൃക്കരിപ്പൂർ മൃഗാശുപത്രി അധികൃതരുടെ ശുശ്രൂഷയിൽ പുതുജീവൻ. തൃക്കരിപ്പൂർ കെ എസ് ഇ ബി ഓഫീസിലെ ലൈൻമാൻ പവിത്രനാണ് പരിക്കേറ്റ പക്ഷിയെ മൃഗാശുപത്രിയിൽ എത്തിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
വൈദ്യുതി ഓഫീസിൽ രാത്രി ചുമതലയിലുണ്ടായിരുന്ന തങ്കയം സ്വദേശികളായ ലൈൻമാൻ വി എം പവിത്രനും ഓവർസിയർ കെ വി ബിജുവും ഒളവറ ഭാഗത്ത് ലൈനിലെ അറ്റകുറ്റപ്പണി കഴിഞ്ഞ് തിരിച്ചു വരവെയാണ് പാതയോരത്ത് കാറിടിച്ച് പരിക്കേറ്റ മൂങ്ങക്കുഞ്ഞിനെ കണ്ടത്. വാഹനങ്ങൾ കൈകാട്ടി നിർത്തി മൂങ്ങയെ രക്ഷിച്ച് ബൈക്കിലെടുത്ത് ആദ്യം കെ എസ് ഇ ബി ഓഫീസിലും പിന്നീട് തൃക്കരിപ്പൂർ മൃഗാശുപത്രിയിലും എത്തിക്കുകയായിരുന്നു.
നമ്മളിപ്പോൾ ഒള രാവിലെ ഇവിടുന്ന് ഒളവറയ്ക്ക് കംപ്ലൈൻറ്റ് വെക്കാൻ വേണ്ടി ലൈൻ പോയിട്ട് ലൈൻ കെട്ടാൻ വേണ്ടിയിട്ട് ഒളവറയ്ക്ക് പോകുമ്പം, പോയിട്ട് തിരിച്ച് വരുമ്പം റോ- നടു റോഡിൽ ഒരു നത്ത് നത്ത് കിടക്കുന്നുണ്ട് വണ്ടി അടിച്ചിട്ട്. അപ്പം ഒരു കാർ വന്ന് തിരിച്ച് അടിക്കാൻ വന്ന കാറിനെ സ്റ്റോപ്പാക്കി, എന്റെ വണ്ടിയുടെ എത്തി ബ്ലോക്കാക്കി സ്റ്റോപ്പാക്കിയിട്ട് അതിനെടുത്ത് എന്റെ വണ്ടിയിൽ വെച്ചിട്ട് ഞാൻ ഓഫീസിലേക്ക് കൊണ്ടുവന്നു. ഓഫീസ് നമ്മൾ വെള്ളമെല്ലാം കൊടുത്തതിനെ കുറച്ച് ഉഷാറാക്കിയിട്ട് വെറ്റിനറി ഹോസ്പിറ്റലിൽ അവരെ ഏൽപ്പിച്ചു. അവിടെ നിന്ന് ഫോറസ്റ്റുകാർ വന്ന് കൊണ്ടുപോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കേരളത്തിൽ സാധാരണയായി കണ്ടുവരുന്ന വിഭാഗത്തിലുള്ള മൂങ്ങയുടെ രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞാണ് ഇതെന്ന് senior veterinary surgeon doctor K Srividya Nambiar പറഞ്ഞു. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് വനം വകുപ്പ് റെസ്ക്യൂവർ കെ ഗൗതം മുരളി എത്തി മൂങ്ങയെ കാഞ്ഞങ്ങാട് വനം വകുപ്പ് റേഞ്ച് ഓഫീസിലെത്തിച്ച് വൈകുന്നേരത്തോടെ വനത്തിൽ വിട്ടു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.